രാഷ്ട്രീയക്കാരുടെ കയ്യേറ്റ കഥകൾ കേട്ടുപഴകിയ ഇക്കാലത്ത് തനിക്കുള്ള ഭൂമി മറ്റുള്ളവർക്ക് വീതിച്ചു നൽകി മാതൃകയാവുകയാണ് യൂത്ത് Congress മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി niyas bharathi. തനിക്ക് കുടുംബസ്വത്തായി ലഭിച്ച വസ്തുവാണ് നിരാലംബരായ ഇരുപത് പേർക്ക് നിയാസ് ഇഷ്ടദാനമായി നൽകിയത്. ആദ്യഘട്ടമായി പത്ത് പേർക്ക് ഭൂമിയുടെ പ്രമാണവും മറ്റ് കൈവശാവകാശ രേഖകളും ഈ മാസം മൂന്നാം വാരം തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala വിതരണം ചെയ്യും. അമ്മ ഉപേക്ഷിച്ചു പോയ നാല് വയസ്സുകാരനായ ഭിന്നശേഷിക്കാരനെ കണ്ടുമുട്ടിയതാണ് തന്റെ ജീവിതത്തിൽ വഴിത്തിരിവായതെന്ന് niyas bharathi പറഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആ കുടുംബത്തിന്റെ കഥ കേട്ടപ്പോൾ കരളലിഞ്ഞു. അമ്മൂമ്മയാണ് നാല് വയസ്സുകാരനെ നോക്കിയിരുന്നത്. അച്ഛൻ രോഗശയ്യയിലായിരുന്നു. യാതൊരു വരുമാന മാർഗവുമില്ല. എങ്ങനെയും കുഞ്ഞിനെ സഹായിക്കണമെന്നും കൈത്താങ്ങാകണമെന്നും തനിക്ക് തോന്നിയെന്നും നിയാസ് Marunadan ടിവിയോട് പറഞ്ഞു.
ഞാൻ ആദ്യമായിട്ട് ഭൂമി കൊടുക്കുന്നത് ഞാൻ ആറ്റിങ്ങൽ തൊട്ടടുത്ത പഞ്ചായത്ത് ഓഫീസിൽ ഒരാവശ്യമായി പോയപ്പോൾ ഭിന്നശേഷിയുള്ളൊരു കുട്ടി ഒരമ്മൂമ്മയായിട്ട് അവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ തൊട്ടടുത്താണ് അവരിരുന്നത്. ആ കുട്ടിയുടെ അമ്മയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഭിന്നശേഷിയുള്ള കുട്ടി ആയതുകൊണ്ട് അമ്മ ഉപേക്ഷിച്ച് പോയി, അമ്മൂമ്മയാണ് അവനെ നോക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ ചികിത്സിക്കാനായിട്ട് കിടപ്പാടം ഉള്ള കിടപ്പാടം വിറ്റിട്ട് അതിന് ചികിത്സയ്ക്ക് വേണ്ടി പണം ചെലവഴിച്ച് ഇപ്പം വാടക വീട്ടിലാണ് കഴിയുന്നതെന്ന് അവർ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, അപ്പോൾ എനിക്കത് വളരെ ദയനീയത തോന്നി. അപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു, എനിക്കെന്തുകൊണ്ട് അവർക്ക് കിടക്കാനൊരു സ്ഥലം കൊടുത്താൽ എന്ന് തോന്നി. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാനൊരു സ്ഥലം തന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ എവിടെയാണെങ്കിലും കിടക്കാൻ സ്ഥലം തന്നാൽ നമ്മളത് കിടക്കുമെന്ന് പറയുകയും അങ്ങനെ അവർക്കാണ് ഞാൻ ആദ്യമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്.
ചിറയിൻകീഴ് മുദ്ദാക്കൽ വില്ലേജിൽ താമസിക്കുന്ന ഭിന്നശേഷിക്കാരനായ നാല് വയസ്സുകാരന്റെ പിതാവ് ബൻസിലാലിന്റെ പേരിൽ ചിത്ര മാങ്കോട് വില്ലേജിലുള്ള തന്റെ വസ്തുവിൽ നിന്ന് നാല് സെന്റ് ഇഷ്ടദാനമായി നൽകാനുള്ള നടപടി പിറ്റേന്ന് തന്നെ ആരംഭിച്ചു. പിന്നീട് സർക്കാരിന്റെ ഭൂരഹിതരായവരുടെ പട്ടിക ശേഖരിച്ച് അർഹരായവരെ നേരിൽ കണ്ടും അന്വേഷിച്ചും ബാക്കി പത്തൊൻപത് പേരെ കൂടി കണ്ടെത്തി. അവരിൽ വിധവകൾ, വികലാംഗർ, രോഗികൾ, അനാഥർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, ഇങ്ങനെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരെ കണ്ടെത്തി അവരുടെ പേരിൽ ഭൂമി രജിസ്റ്റർ ചെയ്തു നൽകി. യാതൊരു പരിചയവും ഇല്ലാതിരുന്നിട്ട് കൂടി ഉറ്റവർ പോലും സഹായിക്കാൻ മടിക്കുന്ന ഇക്കാലത്ത് നിയാസിന്റെ കാരുണ്യം ഏറ്റുവാങ്ങിയ സരോജിനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ.
ഹലോ.
ഹലോ, സരോജിനി ചേച്ചിയല്ലേ?
അതെ.
Marunadan T V നിന്നാണേ വിളിക്കുന്നത്.
പുണ്യ മനസ്സാ മനുഷ്യന് ഉണ്ടായത് തന്നെ ഞങ്ങളെ ഭാഗ്യമാണ്. ഞങ്ങൾക്ക് കയറി കിടക്കാനില്ലാത്ത ഞങ്ങളെ സഹായിക്കാൻ വന്നതിന് ആ മനുഷ്യന് നൂറ് പുണ്യം കിട്ടട്ടെ എന്ന് ഞങ്ങൾ ഉള്ളവരിലും ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ അത്ര ഒരു ഒരു പിന്നെ സഹായമാണ് അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഇത്രയും മനസ്സ് അതുപോലെ ഞങ്ങൾക്കൊരു മാടം വെച്ച് തരാനും
ആദ്യഘട്ടമായി അവരിൽ പത്ത് പേർക്ക് ഭൂമിയുടെ പ്രമാണവും മറ്റ് കൈവശാവകാശ രേഖകളും ഈ മാസം മൂന്നാം വാരം വിതരണം ചെയ്യും. തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala യാണ് വിതരണം നിർവഹിക്കുന്നത്. ഈ ചടങ്ങിൽ വെച്ച് ആദ്യ വീടിനുള്ള ധനസഹായ വിതരണം K P C C president Mullappally Ramachandran നൽകും. രണ്ട് വർഷം കൊണ്ട് പണി പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന ഗാന്ധി ഗ്രാമത്തിൽ അംഗൻവാടി, വായനശാല, പൊതു ആരാധനാലയം, മഴവെള്ള സംഭരണി, മാലിന്യ നിർമ്മാർജ്ജന യൂണിറ്റ്, സൗരോർജ്ജ പ്ലാന്റ് എന്നിവയും ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഗുണഭോക്താക്കൾ പതിനഞ്ച് വർഷത്തേക്ക് വസ്തു കൈമാറ്റം ചെയ്യാനാവില്ലെന്ന വ്യവസ്ഥയോടെയാണ് വസ്തു നൽകുന്നത്. എല്ലാ തലത്തിൽ എല്ലാ തരത്തിലും സ്വയം പര്യാപ്തവും ഗാന്ധിയൻ മൂല്യങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന മതേതര ഗ്രാമം സൃഷ്ടിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്ന് നിയാസ് പറഞ്ഞു. യൂത്ത് Congress ഇന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്ന നിയാസ് ഇടക്കാലത്ത് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും സാമൂഹ്യ ആതുര രംഗത്ത് സജീവമായിരുന്നു. ഐക്യഭാരതം എന്ന സങ്കല്പത്തോടുള്ള കടുത്ത പ്രണയം മൂലം നിയാസുദ്ദീൻ എന്ന പേര് ഒന്ന് പരിഷ്കരിച്ച് niyas bharathi എന്ന niyas bharathi എന്ന പേര് സ്വീകരിച്ചത് തന്നെ തന്റെ മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കാനാണെന്നും അഭിഭാഷകനായ നിയാസ് ചൂണ്ടിക്കാട്ടി. തന്റെ പുണ്യപ്രവൃത്തിയെക്കുറിച്ച് ചോദിക്കുന്നവരോട് നിയാസ് പറയുന്നത് ഇങ്ങനെയാണ്: താൻ ഭൂമിയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. തനിക്ക് ആവശ്യത്തിലേറെ വസ്തുക്കളുണ്ട്. അതിലൊരു വീതമാണ് സമൂഹത്തിലെ ദുർബലരും നിരാലംബരുമായവർക്ക് നൽകുന്നത്. ഗാന്ധിജി നമ്മോട് ആവശ്യപ്പെട്ടതും അതായിരുന്നു. തന്നാലാവും വിധം ഗാന്ധിജിയുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കണമെന്നാണ് തന്റെ ലക്ഷ്യമെന്നും niyas bharathi പറഞ്ഞു. News desk Marunadan T V.